ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കന്നുകാലികൾക്കുള്ള ആറാം ഘട്ട കുളമ്പ് രോഗ നിയന്ത്രണ പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson advocate T Sarala ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഒ.എം. അജിത അധ്യക്ഷയായി.
മെയ് 23 വരെ നടക്കുന്ന പരിപാടിയിൽ 4 മാസത്തിൽ കൂടുതൽ പ്രായമുള്ള പശുക്കൾ, എരുമകൾ എന്നിവയ്ക്ക് വാക്സിനേറ്റർമാർ വീടുകളിലെത്തി സൗജന്യ കുത്തിവയ്പ് നടത്തും. കുത്തിവയ്പ്പിന് പാർശ്വഫലങ്ങൾ ഉണ്ടാകില്ല. കുളമ്പ് രോഗ നിയന്ത്രണ പദ്ധതി സംസ്ഥാനത്ത് നിയമപ്രകാരം നിർബന്ധമാക്കിയിട്ടുണ്ട്. ലൈസൻസുകൾ, വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കുന്നതിന് കുത്തിവയ്പ് നിർബന്ധമാണ്. പ്രതിരോധ കുത്തിവയ്പ് കൊണ്ട് അപകടങ്ങൾ സംഭവിച്ചാലുള്ള നഷ്ടപരിഹാരം സർക്കാർ നൽകും. കുത്തിവെക്കാൻ അനുവദിക്കാത്ത കർഷകരുടെ വിവരങ്ങൾ മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്യും. ജില്ലാ കലക്ടറാണ് പദ്ധതിയുടെ ജില്ലാതല മോണിറ്ററിംഗ് യൂണിറ്റിന്റെ ചെയർമാൻ. 2030-ന് മുൻപ് ഇന്ത്യയിൽ നിന്നും കുളമ്പ് രോഗം തുടച്ചുമാറ്റി പാൽ, മാംസം എന്നിവയുടെ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക, കയറ്റുമതി ശക്തമാക്കുക, കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ ബൃഹത് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എന്തായാലും എപ്പോഴും എവിടെയും പശുവിനെ കാണുമ്പോഴും അതുപോലെ തന്നെ നായയെ കാണുമ്പോൾ എന്നെ എപ്പോഴും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം എന്നെ കളിയാക്കുക ചെയ്യുന്നത്. എവിടെയെങ്കിലും പോയപ്പോൾ അവിടെ നായയെ കണ്ടാൽ തോന്നും, "ആ, പോയി സരള, സരള പോയി നായയുടെ പുറകെ" എന്ന് പറയും. അപ്പോൾ ഞാൻ ഈ വകുപ്പായിട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഈ പശു, നായി എല്ലാം, കോഴി എല്ലാത്തിനെയും പോറ്റാനും വളരെ ഇഷ്ടം. പക്ഷേ ഞങ്ങളുടെ ഒരു തിരക്ക് കാരണം ഇപ്പോഴും എൻ്റെ വീട്ടിലൊരു നായിയുണ്ട്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത്, കാരണം മനുഷ്യർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അതിന് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാനിപ്പം ഏതായാലും നമ്മുടെ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പാണ്. അപ്പോൾ നമ്മുടെ പശുക്കളെ ഈ അസുഖം എനിക്ക് സാംക്രമിക രോഗമാണെന്നാണ് തോന്നുന്നത്, അല്ലേ? പകരുന്ന രോഗമായതുകൊണ്ട് തന്നെ ഈ കുത്തിവയ്പ്പ് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ജില്ലയിൽ ഏകദേശം പൂർണ്ണമായും തന്നെ ഈ കുത്തിവയ്പ്പ് നടത്താൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള വണ്ടിയായി. ഇപ്പോൾ എന്തായാലും കർഷകരൊക്കെ ഇതുമായിട്ട് സഹകരിക്കും. കാരണം നമുക്ക് വിവിധമായ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഈ കുത്തിവെച്ച് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കാണിക്കണമെന്ന് പറഞ്ഞു.
ഡോക്ടർ കെ.എസ്. ജയശ്രീ പദ്ധതി വിശദീകരണം നടത്തി. Doctor Anilkumar Nair, doctor K V. Santhosh, doctor P T. Santhosh, doctor P Sarika, doctor A Deepa, T Rameshan, Nithina K Baburaj തുടങ്ങിയവർ സംസാരിച്ചു. Gramika ന്യൂസ്, കണ്ണൂർ.